ഒരു പ്ലേറ്റ് പുഴുവിന് 200 റുപ്പീസ് കൊടുക്കണം. ഇത് സിൽക്ക് വേം അല്ലേ? സിൽക്ക് വേം. ഇതാണ് സിൽക്ക് വേം. നേരത്തെ കണ്ടത് വുഡ് വേം.
2500.
तो महंगा है क्या?
हाँ, एक ऐसे भी कच्चा खाता है।
देखो.
ऐसे हम लोग कीड़ा है ना?
ആ, തോടാ खाओ. വാവ്. എലിക്ക് ചോറ കൊടുക്കില്ലേ? നൂറ് ചോദിക്കുന്നുണ്ട്. ഇന്ന് രാത്രി തവള ഫ്രൈ അടിക്കാന്ന് വിചാരിച്ചിട്ടിരിക്ക. കുത്താക്ക മീറ്റ് എന്നാ? ആ, പട്ടിക്ക് 500 റുപ്യ കിലോക്ക് പറഞ്ഞ 500 രൂപ പട്ടിക്ക് വില കിലോക്ക്. ഓ, പോത്തിനാട്ടി വില. മാർക്കറ്റിലാണെങ്കിൽ നമ്മളെ സാധനം നാട്ടിലെ market പോലെയല്ല. ഇവിടുത്തെ മാർക്കറ്റിൽ ഒരുപാട് നമ്മളെ നാട്ടിൽ കഴിക്കാത്ത സാധനങ്ങളൊക്കെ ഇവിടെ കിട്ടും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പാകാതെ തന്നെ കാണണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യണം. ഓക്കെ. അതെ അതെ, mao market, mao market kohima. ഇവിടുത്തെ ഒരു മാർക്കറ്റാണ്. എലിയുണ്ട് ഇവിടെ, പ്രാവുണ്ട്. ഇതെന്താ എലിയാണ്? ഇതാ ഇതെന്താ ഒച്ചുണ്ട്,
പ്രാവുണ്ട്.
ये snail है ना? हाँ? snail है ये। ये क्या है? फ्रॉग.
തവള പച്ചക്കുണ്ട്, ഉണങ്ങിയതുണ്ട്. ഈ khonoma വില്ലേജിലൊക്കെ നമ്മൾ കണ്ടില്ലേ ഇങ്ങനെ ഒരുപാട് കൃഷി രീതികൾ, നല്ല ഫ്രഷ് vegetables ആട്ടോ. ഒട്ടുമിക്ക നോൺ വെജിന്റെ കൂടെ അവർ ബാംബു ഷൂട്ട് ഇത് കണ്ടില്ലേ, മുളയിൽ ഉണ്ടാക്കുന്നതാണ്. അവർ അത് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കും.
हाँ हाँ, वर्म्स है ना ये? सिल्क वर्म्स है ना? सिल्क वर्म.
लकड़ी का कीड़ा, लकड़ी का कीड़ा, सिल्क वर्म ये है।
ये लकड़ी का कितना है चार्ज, कितना रेट है उसका?
ये 2500 है।
कितना?
2500।
तो महंगा है क्या?
हाँ, एक किलो नहीं, itu
क्या है ये? बहुत महंगा है।
ऐसे भी कच्चा खाता है।
देखो.
ऐसे हम लोग
हाँ
कीड़ा है ना?
हाँ, थोड़ा खाओ. वाह, टेस्टी है।
नागा मेडिसिन है ये।
प्रोटीन है। अच्छा हैं?
देखो तो नागा एस मेथा नागा व्लॉग देखो तो हमारा चैनल।
हाँ, मैं देखूंगा।
मुकबांग मुकबांग है।
अभी अभी देखूंगा। എലിക്ക് ചോറ കൊടുക്കില്ലേ?
നല്ല പെടക്കണ പുഴു കേട്ടോ, പെടക്കണ മീൻ എന്നൊക്കെ പറഞ്ഞ മാതിരി.
നല്ല ക്യൂട്ടല്ലേ എലികളെല്ലാം. ഇതെന്താ ഇത്? ഗിനിപ്പന്നിയാണോ? ആണോ? ആണോ? ഒരു തടിയാണ് താഴെ താഴെ വെച്ചാൽ കുത്തി നിർത്തി വെച്ചേക്കുവാണ്. ഇത് നിലത്തല്ല, അത് പൊങ്ങി നിൽക്കുകയാണ്. ഇതിന്റെ അടിയിൽ വേറെ കുറെ സാധനങ്ങളുണ്ട്. ഫ്ലോട്ടിംഗ് മാർക്കറ്റാണ്. ഇത് കണ്ടോ, അടിയിൽ കൂടെ നോക്കി, ഇത് കണ്ടോ, ആ ഗ്യാപ്പ് കൂടെ നോക്കിയോ. ഇത് നോക്കി കണ്ടോ, അടിയില് കൊറേ ആഴുണ്ട്. യെല്ലോ, യെല്ലോ അല്ല. നമ്മള് ഫ്രോഗ്, ലൈവ് ഫ്രോഗിനെ തപ്പി നടക്കുകയാണ്, മാർക്കറ്റിലാണ്. ഐസക് ഭായി ആണ് നമ്മളെ നയിക്കുന്നത്.
നമുക്ക് ദൃശ്യമാകുന്നത്. കിലോയ്ക്ക് 200 രൂപയാണ്.
200 രൂപ പറയുന്നത്. ഷബീർ 100 രൂപക്ക് ചോദിക്കുന്നുണ്ട്. ഇന്ന് രാത്രി തവള ഫ്രൈ അടിക്കാന്ന് വിചാരിച്ചിട്ടിരിക്ക.
തവളകൾ ഞങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തി കാണിക്കുന്നു.
കൊള്ളാം കൊള്ളാം കൊള്ളാം.
തവളകൾ പോക്രോം പോക്രോം എന്ന് കരയുന്നത് കാണുന്നില്ല. തവള പിടുത്തവുമായി ഞങ്ങൾ നാഗാലാൻഡിൽ എത്തിയിരിക്കുകയാണ്. വലിയ തവളകളെ അന്വേഷിച്ചിട്ട് കാണാനേ ഇല്ല. ചെറിയ തവളകളെ കൊണ്ട് തൃപ്തിപ്പെടേണ്ട സാഹചര്യമാണ് വന്നിരിക്കുന്നത്.
ഇതിനെത്ര റേറ്റ് വെച്ചിരിക്കണേ? അടിക്ക് അടിക്ക്.
ഇന്ന് രാത്രി തവള ഫ്രൈ ആണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. കിലോയ്ക്ക് എത്ര രൂപയാണ് അമ്മച്ചിയോടൊന്ന് ചോദിക്കാമെന്ന് കരുതി ഞങ്ങൾ.
ചോദിച്ചേ,
ചില vegetables ഒന്നും നമ്മുടെ നാട്ടിൽ കോമൺ ആയിട്ട് കാണാത്തതാണ്. നമ്മൾ khonoma വില്ലേജിൽ പോയപ്പോൾ അവരവിടെ കൃഷി ചെയ്യുന്ന സ്ഥലത്തൊക്കെ പോയി കാണാൻ പറ്റി. ട്രീ ടൊമാറ്റോ നോക്ക്.
वो जो ग्रेप्स है ना, ചെറിയ കുഞ്ഞു ഗ്രേപ്സ്, सब चीज छोटा छोटा। ये तो वहाँ पे
ട്രീ ടൊമാറ്റോ
ഇന്നലെ വന്നത്.
ഇന്നലെ വന്നോ? Snake fish.
Dried ആണ്.
क्या है ये?
हाँ, sausage, sausage.
हैं?
Sausage.
क्या है ये?
पोर्क का नारी में।
पोर्क का?
सॉसेज, हाँ, पोर्क का, पोर्क, उसका नारी में ना।
पोर्क।
सॉसेज।
Sausage, sausage.
अच्छा अच्छा अच्छा।
सब कुछ डाल के।
हाँ हाँ हाँ।
ये धनिया पत्ता, प्याज और जिंजर, गार्लिक।
इसके डालकर बनता है ना?
सब डाल के।
हाँ हाँ।
അവര് ഫോട്ടോ എടുത്ത് ഞങ്ങള് അവരെന്നെ പറ്റിച്ചതാണ്.
പുഴു തിന്നാൻ പോകുന്ന അൻവർക്കയാണത്.
അവരെ നമ്മളെ പറ്റിച്ചതാണ് പുഴു കാണിച്ചിട്ട്. ഒരു പ്ലേറ്റ് പുഴു എത്ര? 200 റുപ്പീസിനാ. ഒരു പ്ലേറ്റ് പുഴുവിന് 200 റുപ്പീസ് കൊടുക്കണം. ഇത് സിൽക്ക് വേം അല്ലേ? സിൽക്ക് വേം.
ഷാനവാസ്ക്ക് പറഞ്ഞ പോലെ എന്ത് കഴിക്കണം എന്ത് കഴിക്കണ്ടെന്ന് ഓരോരുത്തരുടെ തീരുമാനമല്ലേ, അത് നമ്മൾ റെസ്പെക്ട് ചെയ്താൽ മതി.
ഡ്രൈ മീറ്റ് ആണ്, ഡ്രൈ മീറ്റ്. കിങ് ചില്ലിയാണ്, നാഗാമിർച്ചി എന്ന് പറയും. ഏറ്റവും കൂടുതൽ എരിവുള്ള മുളകാണ്. 700 രൂപയ്ക്ക് കിലോക്ക് വരും. ഇത് ഒന്ന് ഫ്രഷ്, ഒന്ന് ഉണങ്ങിയത്, ഒന്ന് അതിന്റെ പൊടി.
ഒരു ഇടുങ്ങിയ വഴിയാട്ടോ, അതിന്റെ അപ്പുറത്തിപ്പുറത്തൊന്നും കച്ചവടം, ഭയങ്കര തിരക്കാണ് അവിടെ.
ആ, അതുകൊണ്ടാ പ്രശ്നം.
അതാണ് കാര്യം. മര്യാദ കിടന്ന സാധനം അത് വെച്ചിട്ട്.
അതെ അതെ, ബ്രോക്കോളി ബ്രോക്കോളി അല്ലത്. തലയും കാലൊക്കെ നല്ല വിലയാണ് ഇവിടെ. ये वाला क्या है?
आरले।
Snake fish.
आरले आरले।
ആ, സ്നേക്ക് ഫിഷ്.
വലിയ ചെമ്മീനാണല്ലോ, താറാവുകളും ഉണ്ട്.
ആ, കുത്താക്ക മീറ്റ് എന്നാ. ആ, വെരി വെരി ഗുഡ്. Cool cool. പട്ടിക്ക് 500 റുപ്യ കിലോക്ക് പറഞ്ഞ 500 രൂപ പട്ടിക്ക് വില കിലോക്ക്. ഓ, പോത്തിനാട്ടി വില.
Bring out this necklace, Angami necklace. Huh?
ये अंगामी का है ना?
Huh?
Angami necklace.
Angami. Yeah. Original Angami necklace.
Left में
राजू है ना?
राजू पुइन बोलता है हम। ये जंक्शन का राजू।
ये जंक्शन का राजू पॉइंट. ആൾട്ടോ ആണ് മെയിനായിട്ട്, ആൾട്ടോ ആണ് മെയിനായിട്ട് ടാക്സി ആയിട്ട് യൂസ് ചെയ്യണവരെ.
കൊഹിമയിലെ വളരെ തിരക്കേറിയ ഒരു വീഥിയിലൂടെയാണ്
ഓംനി ഉണ്ട്, മുന്നിൽ പോകുന്നത് ഓംനിയാണ്.
കൊഹിമയിലെ വളരെ തിരക്കേറിയ ഒരു വീഥിയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്.